ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ഹിപ്നോട്ടിസത്തെക്കുറിച്ച്, ടൈപ്സ് ഓഫ് ഹിപ്നോട്ടിസമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പഠനശാഖ എന്ന രീതി രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈപ്സ് ഓഫ് ഹിപ്നോട്ടിസം ഒരുപാട് ടൈപ്സ് ഉണ്ട്. അതിൽ നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത് clinical hypnotism and self hypnotism, stage hypnotism, street hypnotism. ഈ നാല് ഹിപ്നോട്ടിസമാണ് ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ നമുക്ക് അറിയാവുന്നത്. എന്നാൽ ഒരുപാട് മറ്റു രീതിയിൽ പറഞ്ഞാൽ ഡീപ്പിംഗ് ഹിപ്നോട്ടിസം, ഗ്രൂപ്പ് ഹിപ്നോട്ടിസം, അങ്ങനെ പല രീതിയിൽ മെറ്റീരിയൽസായി തിരിക്കുകയാണ് നമുക്ക് ഒരുപാട് കാണാവുന്നതാണ്. പക്ഷേ ഈ നാലെണ്ണം മാത്രമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തെക്കുറിച്ച് ഇതിനു മുമ്പ് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തതാണെന്ന്. അതൊക്കെ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മെൻ്റലിസം അറിയേണ്ടതെല്ലാം എന്ന അതേ പ്ലേലിസ്റ്റിൽ തന്നെയാണ് ഹിപ്നോട്ടിസവും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം ക്ലിനിക്കൽ ഹിപ്നോട്ടിസം ക്ലിനിക്കൽ ഹിപ്നോട്ടിസം യഥാർത്ഥത്തിൽ ആൻറ്റൺ മസ്മറുടെ കാലത്ത് തുടക്കം കുറിച്ച ഒരു ഹിപ്നോട്ടിസമാണ് ക്ലിനിക്കൽ ഹിപ്നോട്ടിസം. ഇത് കൂടുതൽ ഡോക്ടേഴ്സിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ ഡോക്ടർ ഒരു ഡോക്ടർക്ക്, അതായത് സൈക്കോളജി എം എ സൈക്കോളജി എടുത്തവർക്ക് മാത്രമാണ് ഈ ക്ലിനിക്കൽ ഹിപ്നോട്ടിസത്തിന് കൂടുതൽ അനുമതിയുള്ളത്. അപ്പോൾ ക്ലിനിക്കൽ ഹിപ്നോട്ടിസത്തിലൂടെ നമുക്ക് രോഗം മാറ്റാനുള്ള സാധ്യതകളൊക്കെയാണ് നമ്മൾക്ക് പണ്ട് മുതലേ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഉള്ളത് സെൽഫ് ഹിപ്നോട്ടിസം. ഇത് സ്വയമായി മാറാൻ വേണ്ടി, സ്വയം നമുക്കിപ്പോഴുള്ള മോശമായ പ്രവർത്തനങ്ങൾ, നമ്മുടെ എന്തെങ്കിലും തെറ്റുകൾ, അത് നമ്മൾ സ്വയം മാറാൻ തീരുമാനിക്കുന്നു, നമ്മൾ സ്വയം നല്ലൊരു വ്യക്തിയാവാൻ തീരുമാനിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് സെൽഫ് ഹിപ്നോട്ടിസം, സ്വയം മാറുക. സ്റ്റേജ് ഹിപ്നോട്ടിസം, അതായത് ഒരു ഗ്രൂപ്പിന് മുന്നിൽ, അടച്ചിട്ടൊരു മുറിയിൽ ഒരു ഗ്രൂപ്പിന് മുന്നിൽ നമുക്ക് ഒരു കൂട്ടത്തിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് നടത്താവുന്നത്, അല്ലെങ്കിൽ ഒരു കൂട്ടത്തെ വെച്ചുകൊണ്ട് നടത്താവുന്നതാണ് സ്റ്റേജ് ഹിപ്നോട്ടിസം. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ തെരുവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹിപ്നോട്ടിസമാണ്. ഒരു വ്യക്തിയിൽ മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ നിലനിൽക്കുന്ന ഒരു ഹിപ്നോട്ടിസം പ്രോഗ്രാമാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം. ഇപ്പം നിലവിൽ ഒരുപാട് കോഴ്സൊക്കെ അവൈലബിൾ ആണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം പഠിപ്പിക്കുന്നത്. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം വീഡിയോകളും ഒരുപാട് വൈറലാണ്. കാരണം ഒരു ഒരാളെ നമ്മൾ, ഒരു വ്യക്തിയെ നമ്മൾ ഇതുവരെ കാണാത്തൊരു വ്യക്തിയെ മാറ്റുന്നു, അല്ലെങ്കിൽ ശൂന്യമാക്കുന്നു, അല്ലെങ്കിൽ ഈ കാല് എടുക്കാൻ കഴിയാത്ത അവസ്ഥ, കൈ അനക്കാൻ കഴിയാത്ത അവസ്ഥ, പേര് പറയാൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെ സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തിൽ പെടുന്ന പെടുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ഹിപ്നോട്ടിസം ഉണ്ട്. അപ്പോൾ ഈ ഹിപ്നോട്ടിസത്തെക്കുറിച്ച് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുക എന്നതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് clinical hypnotism, self hypnotism, stage hypnotism, street hypnotism. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. Good bye. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ.